അമേരിക്കയിൽ നിന്നും ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസാണ് ന്യൂസ് എയ്റ്റീൻ എനിക്കിപ്പോൾ തരാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റ് ഹൗസിൻ്റെ പ്രധാന കവാടത്തിൻ്റെ കവാടത്തിൻ്റെ മുമ്പിലാണ്. വൈറ്റ് ഹൗസിൽ, വാഷിങ്ടൺ ഡി സിയിൽ അതിൻ്റെ പ്രധാന ഗേറ്റിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. Big breaking news, American political American presidential ഇലക്ഷനകത്ത് നിന്നും, ആ റേസിൽ നിന്നും president biden പിന്മാറുകയാണ് എന്നുള്ള ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് വരുന്നത്. ഇത് ഏകദ ഏതായാലും അമേരിക്കൻ പൊളിറ്റിക്സ് ഇലക്ഷനിലേക്ക് വലിയൊരു ചേഞ്ചാണ് വരാ കൊണ്ടുവരുന്നത്. ഇത് കഴിഞ്ഞ രണ്ട് മാസ രണ്ട് ആഴ്ചകളായിട്ട് ഇതിനെ സംബന്ധിച്ച് ഒത്തിരിയേറെ വാർത്തകളുണ്ടായിരുന്നു. കാരണം ആ രണ്ടാഴ്ച മുമ്പ് നടന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റിന് president biden വളരെ മോശമായ ഒരു ലോ ലോ ലെവൽ പെർഫോമൻസ് ആയിരുന്നു വെച്ചിരുന്നത്. അതിനുശേഷം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും പ്രമുഖരായ ഡോ ഡോണേഴ്സും അങ്ങനെയുള്ള പല ആൾക്കാരും പ്രസിഡന്റ് ബൈഡനോട് പിന്മാറണം എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അതിനെ പുഷ് ബാക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ ആ അതിനൊരു തീരുമാനമാക്കിക്കൊണ്ട് president biden ഇന്ന് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ് പ്രസിഡൻഷ്യൽ റേസിൽ നിന്നും പിന്മാറുന്ന കാര്യം. പ്രധാനമായ കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഇപ്പോൾ പ്രസിഡന്റ് ബൈഡന് എൺപത്തൊന്ന് വയസ്സാണുള്ളത്. അദ്ദേഹം ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും എൺപത്തി രണ്ട് വയസ്സാകും. അപ്പോൾ എൺപത്തിരണ്ടിന് ശേഷം അടുത്ത നാല് വർഷമുണ്ടെങ്കിൽ എൺപത്തി ആറ് വയസ്സാകും. അതേസമയം ട്രംപിന് സെവൻറ്റി നയൻ ആണ് ഇപ്പോൾ ഉള്ളത്. അത് എൺപത് ആയി കഴിഞ്ഞിട്ട് എൺപത് തൊട്ട് എൺപത്തിനാല് വരെയാണ്. അപ്പോൾ ഈ രണ്ട് പ്രസിഡൻഷ്യൽ കാൻഡി കാൻഡിഡേറ്റ്സും വയസ്സന്മാരാണ് എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. എന്നാലും അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും ഈ രണ്ട് വയസ്സന്മാരെ തന്നെയാണ് സോഫാർ ഒരു ഒരു തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു റേസിലേക്ക് വേണ്ടിയിട്ട്. എന്നാൽ അതിലുള്ളൊരു ഡ്രാസ്റ്റിക് മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത് പറയാനുള്ളത്, അദ്ദേഹം എക്സിറ്റ് അടിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായ ശ്രീമതി കമലാ ഹാരിസിനെ എൻഡോഴ്സ് ചെയ്യുകയും ചെയ്തു. You earn and win എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തന്ന് അദ്ദേഹം കമലാ ഹാരിസിനെ എൻഡോഴ്സ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇത് പൂർണ്ണമായിട്ടും വേറൊരു കോമ്പറ്റീഷനിലേക്ക് പോവാതെ ഈ ഓഗസ്റ്റ് മാസം നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിൽ കമലാ ഹാരിസ് ഐകകണ്ഠനായി തിരഞ്ഞെടുക്കും എന്നാണ് എന്ന് എനിക്ക് വിശ്വാസമില്ല. അവിടെ ഒരു കോമ്പറ്റീഷൻ വരാനുള്ള ചില പോസിബിലിറ്റീസ് വന്നേക്കാം. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, പ്രസിഡന്റ് ബൈഡൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുഖ്യ ലീഡറായ ചക്ക് ഷൂമറും അതുപോലെ തന്നെ പ്രസിഡന്റ് മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനും പ്രഥമ വനിത ഹിലറി ക്ലിന്റനും ഒക്കെ ഇമ്മീഡിയറ്റ്ലി ബൈഡൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ റീ എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കമലാ ഹാരിസിന് വലിയൊരു ആശ്വാസമാണ്. ഏതായാലും ഈ ഒരു ഡിക്ലറേഷന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രഥമമായിട്ട് ഒത്തിരി റെക്കോർഡുകളാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ അമേരിക്കൻ, നിങ്ങൾക്ക് ഏവർക്കും അറിയാം, കമലാ ഹാരിസ് ആക്ച്വലി തമിഴ്നാട്, അവരുടെ പേരൻസ് തമിഴ്നാട്ടിൽ നിന്നാണുള്ളത്. അപ്പോൾ ഒരു ഇന്ത്യൻ ഒറിജിൻ, ഇന്ത്യൻ ഹെറിറ്റേജ് ഉള്ള ഒരു പ്രസിഡന്റ് അമേരി വൈറ്റ് ഹൗസിലേക്ക് വരുന്നത്, ആ ഒരു പോസിബിലിറ്റി വരുന്നത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ് ഒരു ബ്ലാക്ക് വനിത, കാരണം കമലാ ഹാരിസ് കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു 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 ആഫ്രിക്കൻ അമേരിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കറുത്ത വർഗ്ഗക്കാരി ആ ഒരു ഗണത്തിലും പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് അങ്ങനെ മൾട്ടിപ്പിൾ തലങ്ങളിൽ ഈ ഒരു ഇതൊരു ഹിസ്റ്റോറിക് റണ്ണാണ് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല.